ഇപ്പോൾ മാർക്കറ്റിൽ കാണുന്ന പലതരത്തിലുള്ള ബിസിനസ് അവസരങ്ങൾ എങ്ങനെയാണ്? മാസം അഞ്ച് ശതമാനം, മാസം പത്ത് ശതമാനം, മാസം പതിനഞ്ച് ശതമാനം, ഡെയിലി ഒരു ശതമാനം, അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരുപാട് ബിസിനസ് അവസരങ്ങളെ കുറിച്ച് പറയുകയും അതിലേക്ക് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം കൊണ്ട് ആളുകൾ കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നൊരു തോന്നലിൽ മറ്റുള്ളവരിലേക്ക് അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് തുടങ്ങുന്നവർക്കും അറിയാം ഇതൊരിക്കലും കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതായത് എൻ്റെ ഓണേഴ്സിന് അറിയാം ഇത് കൊടുക്കാനായിട്ട് സാധിക്കില്ല. എത്ര വലിയ ട്രേഡിംഗ് ആണ്, എത്ര വലിയ അവസരമാണെന്ന് അവർ ഘോരഘോരമായിട്ട് പറഞ്ഞാലും, ഇനി സ്പേസിൽ നിന്ന് കൊടുന്ന പുതിയ പുതിയൊരു അവസരമാണിതെന്ന് പറഞ്ഞാലും ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. ഒന്നോ രണ്ടോ മൂന്നോ വർഷം അത് അവരുടെ ഒരു പെർട്ടിക്കുലർ ടൈം വരെ ഓടിച്ചുകൊണ്ട് അതിലേക്ക് മാക്സിമം ഫണ്ട് എത്തി ആ ഫണ്ടുമായിട്ട് ആൾക്കാർ പോകുന്നതാണ് കാണുന്നത്. അത് നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിലും ഞാൻ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിട്ടുണ്ട്. നമ്മളും പല സമയങ്ങളിൽ നമ്മളുടെ പ്രശ്നങ്ങളെയും പ്രാരാബ്ദങ്ങളെയും നമ്മളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ആലോ ആലോചിക്കുമ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ തീർക്കണം എന്നൊക്കെ ചിന്തിച്ച് ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമാവും, പ്രലോഭിപ്പിക്കപ്പെടും. അത് സ്വാഭാവികമാണ്. അത് ആരുടെയും കുറ്റമൊന്നുമല്ല. എല്ലാവർക്കും ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം, പണം ഉണ്ടാക്കണം, പ്രശ്നങ്ങൾ തീർക്കണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് അഞ്ചോ പത്തോ വർഷം കൊണ്ട് ഉണ്ടാക്കിയ സമ്പാദ്യമായി